വൃദ്ധസദനത്തിൽ ഓണത്തിനെങ്കിലും മക്കളെ ഒരു നോക്ക് കാണാനും കൊച്ചുമക്കളൊക്കെ ഒരു മുത്തം കൊടുക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാർ വൃദ്ധസദനത്തിൽ ഇന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയത് അനുഭവത്തിൽ അറിയാവുന്നതുമാണ്. അപ്പോൾ എന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഓണത്തിനെങ്കിലും ഒന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയാണ് അവർ. അത് അവരുടെ ഒപ്പം ഇരുന്ന് ഇത്തിരി ചോറുണ്ണുക, പേരക്കുട്ടികളെ ഒന്നെടുത്ത് ലാളിക്കുക, അതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. ആ മനസ്സ് ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എഴുതിയൊരു പാട്ടാണ്. ഒരു സന്ദേശം കൂടി ഇതിലുണ്ട്. ഇതിനകത്ത് ഈ ഒരു അച്ഛൻ ആഗ്രഹത്തോടുകൂടെ പറയുന്നുണ്ട്, ഈ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാതെ ഇതൊക്കെ കുട്ടികൾ കണ്ടു വളരുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു തനിയാവർത്തനം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആ ഒരു അച്ഛന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അപ്പാപ്പന് കുത്തിയ പാള അച്ഛന് എന്നുള്ള ചിന്താഗതി മക്കൾക്കുണ്ടാകാതിരിക്കട്ടെ എന്നൊരു സന്ദേശം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാഷുടെ സംഗീത സംവിധാനത്തിലും മാഷുടെ ശബ്ദത്തിലും കൂടെ കേൾക്കാൻ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വളരെ ആഗ്രഹത്തോടുകൂടി ഇരിക്കുന്നു.
അപ്പോൾ നിങ്ങളത് സ്വീകരിക്കുക, എല്ലാവരും കേൾപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ കേൾക്കുമല്ലോ, എല്ലാവർക്കും കൊടുക്കുമല്ലോ. സന്തോഷം, സന്തോഷം.
ഓണത്തിനെങ്കിലും നീ വരുമോ എന്നോമൽ പൊൻപൈതലേ? ഓണത്തിനെങ്കിലും നീ വരുമോ എന്നോമൽ പൊൻപൈതലേ? എല്ലാവരും ചേർന്ന് സദ്യയുണ്ണും നേരം അച്ഛനെ കൂടി വിളിച്ചിടുമോ? വീടിൻ്റെ മുറ്റത്തൻ പേരമക്കൾ ഇടും പൂക്കളം കാണുവാൻ മോഹമുണ്ട് അച്ഛന്, പൂക്കളം കാണുവാൻ മോഹമുണ്ടേ. ഓണത്തിനെങ്കിലും നീ വരുമോ എന്നോമൽ പൊൻപൈതലേ?
ഒന്നുമുണ്ടാക്കില്ല ഇപ്പോഴെല്ലാവരും സദ്യ വരുത്തുകയല്ലേ. എന്നാലും വേണ്ടില്ല മക്കളോടൊപ്പം എന്ത് കഴിച്ചാലും അമൃതല്ലേ. ഈ വൃദ്ധസദനത്തിലുള്ളവർക്കൊക്കെയും ഓണത്തിനൂണൊന്നുണ്ടെന്നാലും നീയൊറ്റ കനിയല്ലേ എല്ലാവർക്കുമൊപ്പം. ഒരു ദിനമച്ഛനും വന്നോട്ടെ, ഒരു ദിനമച്ഛനും വന്നോട്ടെ. ഓണത്തിനെങ്കിലും നീ വരുമോ എന്നോമൽ പൊൻപൈതലേ. ഞാനെന്തു ചെയ്തു വീടിന്നു കാവലായി എന്നുമൊതുങ്ങിയതല്ലേ. പേരക്കിടാങ്ങൾക്കായി ഒരു കഥ ചൊല്ലുവാൻ മുത്തമൊന്നേകാൻ കൊതിയില്ലേ. എല്ലാം കാണുന്നോരൻ പേരക്കുട്ടികൾ തനിയാവർത്തനം ചെയ്യരുതേ. അപ്പാപ്പനായി കുത്തും പാളകൾ നാളെ നിങ്ങൾക്കായി കരുതാതിരിക്കട്ടെ, നിങ്ങൾക്കായി കരുതാതിരിക്കട്ടെ. ഓണത്തിനെങ്കിലും നീ വരുമോ എന്നോമൽ പൊൻപൈതലേ. എല്ലാവരും ചേർന്ന് സദ്യയുണ്ണും നേരം അച്ഛനെ കൂടി വിളിച്ചിടുമോ?
വീടിന്റെ മുറ്റത്തൻ പേരമക്കൾ ഇടും പൂക്കളം കാണുവാൻ മോഹമുണ്ട് അച്ഛന്, പൂക്കളം കാണുവാൻ മോഹമുണ്ടേ. ഓണത്തിനെങ്കിലും നീ വരുമോ എന്നോമൽ പൊൻപൈതലേ.